നമസ്കാരം. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ചാത്തൻ പല്ലന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എട്ടാം ക്ലാസ്സുകാരനായിട്ടുള്ള 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ നടന്നു കഴിഞ്ഞതിന് ശേഷം രക്ഷിതാക്കള് അധ്യാപകരെ കുറ്റം പറയുന്നു, അധ്യാപകര് ആ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നുള്ള കുറെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥി സംഘടനകളും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനു മുൻപ് ആദ്യമേ പറയേണ്ടത് ഇപ്പോൾ കേരളത്തിലത്തെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഡോക്ടർമാർക്കോ രക്ഷയില്ലാത്ത അവസ്ഥ, ഇപ്പോൾ ടീച്ചർമാർക്കും രക്ഷയില്ലാത്ത അവസ്ഥയായി മാറിയിരിക്കുന്നു. അവിടെ KSU ആണ് ആദ്യം എത്തിയിരിക്കുന്നത്. അത് ഏത് സംഘടനയായിക്കോട്ടെ, വിദ്യാർത്ഥി സംഘടനകൾ ഏത് വന്നാലും അതിനെ ആദ്യം തന്നെ കുറ്റപ്പെടുത്തണം. കാരണം അവിടെ അവര് ശ്രമിക്കുന്നത് അവിടുത്തെ സത്യം തെളിയിക്കാനല്ല, പകരം വിദ്യാർത്ഥികളുടെ മുമ്പിൽ നിങ്ങളുടെ രക്ഷകർ എന്ന് പറയുന്നത് ഞങ്ങളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെമ്പലാണ് അവിടെ കാണുന്നത്. ഇനി സത്യം ജനങ്ങൾ അറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതിൽ ആദ്യമേ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടിയുടെ സഹപാഠി തന്നെ കൃത്യമായിട്ട് ഇന്നലെ വരെ ആ കുട്ടിയോട് ഫോണിലടക്കം സംസാരിച്ചതാണ്. അതായത് ധാരാളം മാനസിക പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയാണ് ഈ മരിച്ചിരിക്കുന്നത്, അതായത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ വീട്ടുകാരുടെ തന്നെ തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവരിപ്പോൾ ഈ ആത്മഹത്യ നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വിഷമത്തിലിരിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിലും സത്യം ജനങ്ങൾ അറിയണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ എടുത്തുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അത് ആളിക്കത്തിക്കും കേരളത്തിൽ. അത് കേരളത്തിന് ദോഷമാണ്. ഇപ്പോൾ ഹിജാബ് വിഷയം തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ കൗൺസിലർക്ക് ലോക്കലായിട്ട് തീർക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യ മൊത്തം അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതുപോലെ ഇതും കേരളം തെറ്റിദ്ധരിക്കരുത്, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി സത്യത്തിലുള്ള അവസ്ഥ എന്താണ്? ആ കുട്ടിക്ക് വളരെയധികം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ടീച്ചർമാരോട് തന്നെ ആ കുട്ടിയുടെ മാതാവ് പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടി എന്ന് പറയുന്നത് പലപ്പോഴും മുറിയടച്ച് അകത്തേക്ക് പോയി ആത്മഹത്യാ ഭീഷണി മുഴക്കാറുണ്ടായിരുന്നു. ഇന്നലെയും അതുപോലെ തന്നെയായിരിക്കും എന്ന് അവര് വിചാരിച്ചു എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അതായത് അവിടെ ആ മരിച്ച കുട്ടിയുടെ അനിയൻ എന്ന് പറയുന്ന, അനിയനാണോ അനിയത്തിയാണോ എന്നറിയില്ല, ഒരു താഴെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുമായിട്ട് ഈ കുട്ടിക്ക് 10 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ മരിച്ച കുട്ടിക്ക് ഒരു സംശയം, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല. നമ്മളൊരു ജയറാമിന്റെ പടത്തിൽ നമ്മൾ കണ്ടതാണ്, ജയറാമിന്റെ മകനും ചേർന്ന് അഭിനയിച്ച ഒരു സിനിമ നമ്മൾ കണ്ടതാണ്. അതുപോലെയുള്ള ഒരു മാനസികാവസ്ഥ. ആരും അവനെ കെയർ ചെയ്യുന്നില്ല, അവനെ മൈൻഡ് ചെയ്യുന്നില്ല. അതിനിടയ്ക്ക് തെറ്റ് ചെയ്താലോ, ഇപ്പൊ കൗമാരപ്രായമായി കഴിയുമ്പോൾ എങ്ങനെ വന്നാലും മൊബൈല് വീട്ടുകാരറിയാതെ ഉപയോഗിക്കും, വീട്ടുകാരറിയാതെ പല കാര്യങ്ങൾക്കും പോവും, കളിക്കാൻ പോവും, സിനിമയ്ക്ക് പോവും. ഇതെല്ലാം വീട്ടുകാർ കണ്ടുപിടിച്ചാൽ ശകാരിക്കും, ചിലപ്പോൾ തല്ലിയെന്നും വരും. അങ്ങനെ അമ്മ അവൻ തല്ലിയിട്ടുണ്ട്. ഇതെല്ലാം നെഗറ്റീവായിട്ടാണ് ആ കുട്ടി എടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്നലെ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്ത സന്ദർഭം എന്നുള്ളത് വെച്ച് മാത്രമാണ് ഇപ്പോൾ ടീച്ചർമാരെല്ലാം ഈ കുറ്റക്കാരായിട്ട് കേരളത്തിന് മുമ്പിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്നലെ ഈ കുട്ടിയുടെ അമ്മ തന്നെ സ്കൂളിൽ വന്ന് പരാതി പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ ഗെയിം കളിക്കുന്നു, മൊബൈൽ ഉപയോഗം കൂടുതലാണ്, ഇതെല്ലാം പരാതി പറഞ്ഞപ്പോൾ അവിടെ ഒരു ബോധവൽക്കരണം നടത്തി. അതായത് ഒരു ടീച്ചർ ഗ്രൂപ്പായിട്ട് ഒരു കുട്ടിയെ മാത്രം വിളിച്ച് ശകാരിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതല്ല അവിടെ നടന്നിരിക്കുന്നത്. ഗ്രൂപ്പായിട്ട് എല്ലാ കുട്ടികളെയും ഇരുത്തിക്കൊണ്ട് ഒരു ബോധവൽക്കരണം നടത്തി. ആ ബോധവൽക്കരണം നടത്തുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നത് അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് കേരളത്തിലത്തെ പോലീസ് എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് റെക്കോർഡ് ചെയ്യപ്പെടും നിങ്ങളുടെ ഓരോ ആക്ടിവിറ്റീസും. അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ 1.5 വർഷം വരെ ജയിലിൽ കിടക്കേണ്ട ഒരു തെറ്റാണ് അത്. അതായത് ഇപ്പോ സെക്സ് വീഡിയോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ളതായിരിക്കാം ടീച്ചർ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം ബോധവൽക്കരണം നടത്തി ഇന്ന് ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോ ഈ രക്ഷിതാക്കൾ തന്നെ ടീച്ചർമാരെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ. അതായത് 1.5 വർഷം ജയിലിലിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, ഇതെല്ലാം പോലീസിൽ നിരീക്ഷിക്കുന്നുണ്ട്, ഞാൻ പോലീസിന് പരാതി കൊടുക്കും എന്ന് ടീച്ചർ പറഞ്ഞു എന്നൊക്കെയാണ് വ്യാഖ്യാനം. അപ്പോ ഡോക്ടർമാർക്ക് ചികിത്സാ പിഴവല്ല, നോർമലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം കാരണം ഒരു രോഗി ആശുപത്രിയിൽ എത്തിയതിന് ശേഷം മരിച്ചാലും ഡോക്ടർമാരെ ആക്രമിക്കുക, ഡോക്ടർമാർക്കെതിരെ കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥ തന്നെ ഇപ്പോൾ ടീച്ചർമാരും കേരളത്തിൽ ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇനി ഇതുപോലെയുള്ള ഒരു ബോധവൽക്കരണം എന്ന് പറയുന്ന പല സ്കൂളുകളിലും എക്സൈസ് വകുപ്പിൽ നിന്ന് ലഹരി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലഹരി വിരുദ്ധ പ്രചാരണത്തിന് വേണ്ടിയിട്ട് സെമിനാറുകൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി എക്സൈസ് വകുപ്പിൽ നിന്ന് ആളുകൾ വരാറുണ്ട്, പോലീസുകാർ വരാറുണ്ട്, പുറത്തു നിന്നുള്ള ട്രെയിനേഴ്സിനെ വിളിക്കാറുണ്ട്. ആ ട്രെയിനിങ് നടന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ സെമിനാർ നടന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്താൽ ആ ട്രെയിനർ ആത്മഹത്യാ പ്രേരണ നടത്തി എന്നാണോ എല്ലാവരും വായിച്ചെടുക്കേണ്ടത്? എത്രയോ നാളത്തെ മാനസിക വിഷമത്തിന് ശേഷം പെട്ടെന്നൊരു ദുർബല നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യാൻ തോന്നി ആത്മഹത്യ ചെയ്തു. അതിന് ഒരു ദിവസത്തെ ഒരു ഇൻസിഡന്റ് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുപോലെ ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവിടുത്തെ ആ വിദ്യാർത്ഥികൾ ഇന്ന് അത്രയ്ക്കും അക്രമാസക്തരായിട്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. വളരെ വലിയൊരു പ്രക്ഷോഭം തന്നെയാണ് അവിടെ നടക്കുന്നത് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് തന്നെ. അവിടെ എരിതീയിൽ എണ്ണയൊഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിദ്യാർത്ഥി സംഘടനകൾ എന്ന് പറയുന്നത് പുറത്തു നിന്ന് അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോ നിജസ്ഥിതി അന്വേഷിക്കാതെ അവിടെ സമരം ചെയ്യാനെത്തിയ കുട്ടികളുടെ മാതാപിതാക്കളാണ് കുറ്റക്കാര് എന്ന് ഞാൻ പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ കുട്ടികൾ ആ ടീച്ചർമാരുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ഇതിന് സാക്ഷിയാണ്, എൻ്റെ സഹപാഠിയാണ് അവൻ, അവൻ ഇന്നലെ വരെ ഞാനുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു, വാട്സപ്പ് ചാറ്റ് ചെയ്തിരുന്നു. അവൻ വളരെയധികം മാനസിക വിഷമത്തിലാണ്, വീട്ടിലുള്ള അവസ്ഥ കാരണമാണ് അവന് മാനസികമായിട്ടുള്ള വിഷമമുള്ളത് എന്നെല്ലാം ആ കുട്ടി തുറന്നു പറയുന്നു. എന്നാലും മാധ്യമങ്ങളും വിടാൻ തയ്യാറല്ല. മാധ്യമങ്ങളും ചോദിക്കുന്നത് നിങ്ങൾ ഭീഷണിപ്പെടുത്തി 1.5 കൊല്ലം ജയിലിലിടും എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പോലീസിൽ പരാതി കൊടുക്കും എന്ന് പറഞ്ഞു. ഇത് ശരിയാണോ എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഇത് കേരളത്തെ വലിയ നാശത്തിലേക്കായിരിക്കും എത്തിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മാധ്യമങ്ങൾക്ക് അവരുടെ റേറ്റിംഗ് കൂട്ടുക, വിദ്യാർത്ഥി സംഘടനകൾക്ക് അവരുടെ മേലാളന്മാർ പറയുന്ന, രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക, അങ്ങനെ എല്ലാ വിഷയത്തിലും ആദ്യം ഇടപെട്ടു എന്നുള്ള ഒരു സ്ഥാനം നേടിയെടുക്കുക. ഇതിനെല്ലാം കരുക്കളാകുന്നത് നിഷ്പക്ഷ ജനത, നിഷ്കളങ്കരായിട്ടുള്ള ജനത തന്നെയാണ് എന്ന് പറയേണ്ടി വരും.